ഹലോ, നവാസാണ്. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് പലർക്കും ഇപ്പോൾ കുറേ വീഡിയോസും എടുക്കാനുണ്ടാവും. നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ എഡിറ്റ് ചെയ്യാൻ പലർക്കും അറിയാത്ത കാര്യം ഉണ്ടാവും. പലരും പല ആപ്പിലായിരിക്കും വീഡിയോ എഡിറ്റ് ചെയ്യുക. അപ്പോൾ യൂട്യൂബ് വീഡിയോസ് ആണെങ്കിലും അല്ലെങ്കിൽ എന്ത് ഒരു സ്റ്റോറി ആണെങ്കിലും, ഇപ്പോൾ നമ്മളൊരു ഷോപ്പിന്റെ വീഡിയോസ് എടുക്കാനാണെങ്കിൽ, അങ്ങനെ എല്ലാ വീഡിയോസും എന്ത് വീഡിയോ ആയിക്കോട്ടെ എല്ലാ വീഡിയോസും നമ്മൾ ഒരു ആപ്പ് ഒന്ന് പരിചയപ്പെടുത്താൻ പോവാണ് ആ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് വാട്ടർമാർക്കോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത അടിപൊളി ആപ്പ്. ഇതിൽ ഉപയോഗിക്കാൻ നമുക്കിത് പ്ലേ സ്റ്റോറിൽ കിട്ടില്ല. അപ്പോൾ ഇത് ചെയ്യേണ്ട എന്താന്ന് വെച്ചാൽ ഫസ്റ്റ് ഇത് നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാട്ടോ. അതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. കുറേ ആയിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കണ്ടിന്യൂ ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പൊ ഇതിൽ നമ്മളിപ്പോൾ കാണിച്ചു തരാൻ പോകുന്ന ആപ്പിൽ നിങ്ങൾക്ക് ഏത് വീഡിയോ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ വേണമെന്നൊന്നുമില്ല, ഏത് വീഡിയോ ആണെങ്കിലും നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. പ്രത്യേകിച്ച് യൂട്യൂബേഴ്സിനൊക്കെയാണ് ഇതിൽ കുറച്ചുകൂടി ഗുണം കിട്ടുക കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വീഡിയോസ് കാണിച്ചു തരാം. വീഡിയോ ഏതാന്ന് വെച്ചാൽ നമ്മളെ ആപ്പിന്റെ പേര് ക്യാപ് കട്ട് എന്നാണ്. ക്യാപ് കട്ട് നമുക്ക് നിങ്ങൾക്ക് ഒരിക്കലും പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഇമെയിൽ I D create ചെയ്യുക. ഇമെയിൽ I D create ചെയ്യുമ്പോൾ നമ്മൾ സൂപ്പർ വി പി എന്നെ ആദ്യം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. പ്ലേ സ്റ്റോറിൽ പോയാൽ ഫ്രീ ആയിട്ട് സൂപ്പർ വി പി എൻ വന്നിട്ട് വി പി എൻ കിട്ടും. അപ്പൊ അങ്ങനെ ഇതാണ് ഈ വി പി എൻ ആയിട്ടുള്ളത്. ഈ വി പി എൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നു. അപ്പൊ ഈ വി പി എൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഈ വി പി എൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ഇമെയിൽ I D create ചെയ്തിട്ട് ആ ഇമെയിൽ I D വെച്ചിട്ട് പ്ലേ സ്റ്റോർ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ക്യാപ് കട്ട് കിട്ടും. അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. കാണിച്ചു തരുന്നില്ല, അത് നമുക്ക് ചാനലിന് പ്രോബ്ലം വരുന്നതുകൊണ്ട് കാണിച്ചു തരുന്നില്ല. അങ്ങനെയാണ് ക്യാപ് കട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ക്യാപ് കട്ട് പറഞ്ഞിട്ട് ഇതേപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ടാവും. ഇതിൽ നമുക്ക് ലോഗിൻ ചെയ്യാനുള്ളത് പല പല രീതിയിലുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. നമ്മളിവിടെ ലോഗിൻ ചെയ്യാണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്ക് അടിച്ച് കഴിഞ്ഞാൽ, ലോഗിൻ ചെയ്യാണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ക്ലോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതേപോലെ ആയിരിക്കും ക്യാപ് കട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വരുന്നത്. ഇതിലിപ്പോൾ ഇതാണ്ടോ ഒരു ന്യൂ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞിട്ട് മുകളിലൊരു ഓപ്ഷൻ കാണാം. അവിടെ നിന്ന് നമുക്ക് നമ്മുടെ ഗാലറിയിലേക്ക് കയറിയിട്ട് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ക്യാപ് കട്ടിൽ കയറിയിട്ട് നമുക്കിതിൽ ഇപ്പൊ ഏതെങ്കിലും ഫോട്ടോസോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇതിലിപ്പോൾ ഒരു വീഡിയോസാണ് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഇനി കുറേ വീഡിയോസും ഫോട്ടോസും വരണമെന്നുണ്ടെങ്കിൽ ഈ സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഗാലറിയിലേക്ക് പോകും. ഇവിടെ നിങ്ങൾക്ക് ഏത് വീഡിയോസ് വേണമെങ്കിലും എന്ത് വീഡിയോസ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോസ് വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഏത് വീഡിയോ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ നമ്മൾ സെലക്ട് ചെയ്യുക വെച്ചാൽ നമ്മളിപ്പോൾ ഇതിൽ എടുത്ത് വെച്ചായിട്ടൊന്നും വീഡിയോസ് ഒന്നുമില്ല.
ഏത് വീഡിയോ ആണെങ്കിലും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ അതാണ് ഈ സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഗാലറിയിലേക്ക് പോകും. ഞാൻ അവിടെ ഏതോ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ അലവ് കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് വന്ന് കിടക്കും. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് ഇത് സെലക്ട് ചെയ്യുക. അപ്പൊ ഏത് വീഡിയോ വെച്ചാൽ ആ വീഡിയോ നമ്മൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ആഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പ്രൊജക്ട് വർക്കിലേക്ക് പോകും. ഇപ്പൊ ദാ ഒരു പ്രൊജക്ട് വർക്കിലേക്ക് പോയി. ഇത് ചെയ്യേണ്ടത് ലാസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഒരു എന്താ പറയുക പേരും കാര്യങ്ങളും ഇതുണ്ടോ, ഒരു ചെറിയൊരു ഇത് ക്യാപ് കട്ട് വേണ്ട ഒരു പരസ്യം ഉണ്ടാവും. നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. മറ്റുള്ളതിലൊന്നും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഇതിൽ ഡിലീറ്റ് ചെയ്യാം. അത് ഡിലീറ്റ് ചെയ്തു. ഇനി നമ്മൾ ഇതുണ്ടോ ഇതിലടിയിൽ കുറെ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഉദാഹരണം ഇതിനെ പ്ലേ ആക്കിയിട്ട് ഇതിനെ പ്ലേ ആക്കി വിചാരിക്കാം. ഉദാഹരണം ഞാൻ ഇതിന്റെ സൗണ്ട് ഒന്ന് കുറച്ച് തരാം കേട്ടോ. അപ്പൊ നമ്മളിപ്പോൾ ഇതിന്റെ സൗണ്ട് കുറക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ സ്പീഡ് കാര്യങ്ങൾ ഇതുണ്ടോ, ഇതിലെല്ലാം ഉണ്ട്. വോളിയം വോളിയം നമുക്ക് വേണമെങ്കിൽ ആയിരം വോളിയം വരെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോ ദാ ഈ ഒരു ഇതിങ്ങനെ പ്ലേ ആക്കി നമുക്കിപ്പോ ഈ ഒരു ഭാഗം വേണ്ട വെച്ചാൽ അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ എഡിറ്റ് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്പ്ലിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. സ്പ്ലിറ്റ് എന്ന് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ സ്പ്ലിറ്റ് കൊടുത്താൽ സംഭവം ദാ ഇതിന്റെ ഇടയിൽ കയറിയിട്ട് ഡിലീറ്റ് ചെയ്യാനുള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള പരിപാടിയാണ്. ഇതിൽ പിന്നെ ഒരു ഗുണമുണ്ട്. ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വി പി എൻ ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ കുറെ കുറെ ഫീച്ചേഴ്സ് ഉണ്ട്, ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് ഉണ്ട്. എഫക്റ്റേഴ്സ് കണ്ടോ, എഫക്റ്റേഴ്സ് കണ്ടോ, വീഡിയോ എഫക്റ്റേഴ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോ ഞാൻ വൈഫൈയിൽ കണക്ട് ചെയ്യുന്നതുകൊണ്ട് നെറ്റ് കിട്ടുന്നില്ല. ഇതിൽ എഫക്റ്റേഴ്സ് ഇഷ്ടം പോലെ എഫക്റ്റേഴ്സ് ഉണ്ട്. എത്ര എഫക്റ്റേഴ്സ് വെച്ചിട്ടാ അടിപൊളി എഫക്റ്റേഴ്സും കാര്യങ്ങളും ഇതിലുണ്ട്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ ഓഡിയോസ് ആണെങ്കിലും നമുക്ക് ഇതിൽ തന്നെ ഇഷ്ടം ഓഡിയോസ് ആണെങ്കിൽ അതിലെ അതുപോലെ തന്നെ ഓഡിയോസ് ആണെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ കുറെ ഓഡിയോസ് ഉണ്ട്, പല രീതിയിലുള്ള ഓഡിയോസ് ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. നമുക്കിതിൽ മെയിൻ ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത് കട്ട് ചെയ്യാനാണ്. പലർക്കും അറിയാത്തൊരു ഫീൽഡാണ് കട്ടിങ് ഫീൽഡ്, അറിയില്ല. അപ്പൊ ഇതിന് പ്ലേ ചെയ്യുക. പ്ലേ ചെയ്യുമ്പോൾ നമുക്കിപ്പോ ഇവിടെ ഇതുവരെ മതി വെച്ചാൽ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്തിട്ട് എഡിറ്റ് എന്ന് പറഞ്ഞ ബട്ടന്റെ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ സ്പ്ലിറ്റ് കണ്ട് കിട്ടും. സ്പ്ലിറ്റ് കിട്ടി കഴിഞ്ഞാൽ ഒന്നുകൂടി പ്ലേ ചെയ്യുക. പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുവരെ വേണ്ടാന്ന് വിചാരിച്ചാൽ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ സ്പ്ലിറ്റ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഒന്നുകൂടി പ്ലേ ചെയ്ത് നോക്കുക. ഈ ഒരു ഭാഗം അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അവിടെ വെക്കുക. ഇതടിച്ച് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ ബാക്ക് പോവും, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യുക. അപ്പൊ കണ്ടോ, അപ്പൊ ഡിലീറ്റ് ആക്കി. അങ്ങനെ അങ്ങനെ ഓരോ ഭാഗങ്ങളും ഇപ്പൊ ഇതിലുള്ള എല്ലാ ഭാഗങ്ങളും നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ നമുക്ക് സേവ് ചെയ്യാൻ സാധാ പോലെ തന്നെ എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ പല രീതിയിൽ ചെയ്യാം, ഫോർ കെയിൽ ചെയ്യാം, അങ്ങനെ കുറെ കാര്യത്തിൽ ചെയ്യാം കേട്ടോ. ഞാൻ തന്നെ കാണിച്ചു തരാം. ഇത് നമുക്ക് ടു കെ ഫോർ കെ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോസ് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അത്രയും ക്വാളിറ്റിയിൽ നമുക്ക് ഇത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ പറയാനുള്ളത് ഇനി ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനാണെങ്കിൽ അത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഫോട്ടോസും വോളിയും കാര്യങ്ങൾ നമുക്ക് എക്സ്ട്രാ ഇമേജ് ടെക്സ്റ്റ് ഒക്കെ ആഡ് ചെയ്യണമെന്നുണ്ടോ, ആഡ് ടെക്സ്റ്റ്, അങ്ങനെ പല കാര്യങ്ങളും കേട്ടോ. അത് നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ ഓരോന്ന് ഓരോന്നായിട്ട് പഠിക്കും. ഞാൻ എല്ലാം കൂടി പറഞ്ഞു തന്നിട്ട് വലിയൊരു വീഡിയോ ആക്കുന്നില്ല.
ഇതിലുണ്ട്. ഇതിലെല്ലാ കാര്യങ്ങളും നമുക്ക് നിങ്ങൾക്ക് തന്നെ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന വേർഡ്സ് ആയിരിക്കും എല്ലാം ഇതിലുണ്ടാവുക. ഇപ്പൊ ഇമേജസ് ആഡ് ചെയ്യില്ല, അടിയിൽ ഇമേജസ് ആഡ് ചെയ്യണമെങ്കിൽ ഇമേജസ് ആഡ് ചെയ്യുക, അങ്ങനെ എന്ത് കാര്യം നമുക്ക് ആഡ് ചെയ്യാം. അപ്പൊ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് റീൽസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയ പക്ക സാധനമാണ്. അപ്പൊ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ വീഡിയോ മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.